ഇനി വരുന്ന പി എസ് സി എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സുകൾ നോക്കാം. പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണം മെഡലുകളുടെ എണ്ണം എത്ര? നാൽപ്പത്. ജ്ഞാനപാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേടിയത് കെ പി ശങ്കരൻ. മലപ്പുറം താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏത്? V K Mohan commission. Kerala ഗവൺമെന്റിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏത്? സാരഥി. ഏത് മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകപ്പെടുന്നത്? ശാസ്ത്രജ്ഞർക്ക്. നമുക്കൊന്നും കൂടി നോക്കാം. പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം എത്ര? നാൽപ്പത്. ജ്ഞാനപാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടിയത് കെ പി ശങ്കരൻ. മലപ്പുറം താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏത്? V K Mohan commission. Kerala ഗവൺമെന്റിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏത്? സാരഥി. ഏത് മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകപ്പെടുന്നത്? ശാസ്ത്രജ്ഞർക്ക്. കേരള സർക്കാരിന്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? പത്ത് അൻപത്താറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? H D F C. രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ പൃഥ്വിരാജ്. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ സീറോ സീറോ ത്രീ വാക്സിൻ ഏതു വൈറസിനെതിരെയുള്ളതാണ്? Dengue virus. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച സിനിമയ്ക്കുള്ള തൊണ്ണൂറ്റാറ് ഓസ്കാർ അവാർഡ് ലഭിച്ച സിനിമ ഓപ്പൺഹെയ്മർ. നമുക്കൊരു പ്രാവശ്യം കൂടി കേൾക്കാം. കേരള സർക്കാരിന്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? പത്ത് അൻപത്താറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? H D F C. രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ പൃഥ്വിരാജ്. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ സീറോ ത്രീ വാക്സിൻ ഏതു വൈറസിനെതിരെയുള്ളതാണ്? Dengue virus. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനമേത്? ഗോവ. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്ന്. പുതിയ മാർപ്പാപ്പ ആര്? ലിയോ പതിനാലാമൻ, റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ. ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. കേരളത്തിന്റെ പുതിയ excise commissioner M R Ajith Kumar. കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറി എ ജയതിലക്.
ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏത്? ഗോവ. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്ന്. പുതിയ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ റോബർട്ട് ഫ്രാൻസിസ് പ്രോവസ്റ്റ. ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ നഗരം കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉച്ചകോടി വേദി കാനഡ. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സമ്മർ ഒളിമ്പിക്സിന് വേദിയാകാൻ പോകുന്ന സ്ഥലം Los Angeles, U S A. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ബാനു മുഷ്താഖ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.